Hello guys, welcome back to your YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഡ്രസ് കോഡൊക്കെ ഇട്ടുകാണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ കോളേജിന്റെ ഡ്രസ് കോഡാണ് ഗൈസ്. ബട്ട് സാരിയൊക്കെ എടുത്ത് നമ്മൾ സെറ്റായി നമ്മളിനി കോളേജിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ 9 മണിക്ക് അവിടെ എത്തണം. അപ്പോൾ എന്നും കോളേജിലേക്ക് 9:30-ക്ക് എത്തിയാൽ മതി, ഇന്ന് 9 മണിക്ക് എത്തണം. അപ്പോൾ ഞാനിതാ എല്ലാം സെറ്റായി. പിന്നെ ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തി. ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് കറക്റ്റ് ടൈം അറിയില്ല കേട്ടോ, ബസ്സിന്റെ ടൈം അറിയില്ല. പക്ഷെ 9:30-ക്കാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ബസ്സിന്റെ ടൈം എനിക്കറിയാം. പക്ഷേ 9 മണിക്ക് പോകുമ്പോൾ ഏതാ ബസ്സൊന്നും അറിയില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ആകെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഞാനൊരു അരമണിക്കൂറിന്റെ അടുത്ത് ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടാകും ബസ് സ്റ്റോപ്പിൽ. അങ്ങനെ നമ്മൾ കോളേജിലേക്ക് എത്തുമ്പോൾ ഇനി സാരിയൊക്കെ കഴിഞ്ഞ് പോവോ ഒക്കെ അങ്ങനത്തെ ടെൻഷനൊക്കെ ഉണ്ടായിട്ട് എനിക്ക്. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് സാരി എടുക്കുന്നത്. എന്റെ കല്യാണത്തിന്റെ ടൈമിൽ ഒരു വട്ടം സാരി എടുത്തിട്ടുണ്ട്, കല്യാണത്തിന്റെ തലേന്ന്. അന്നാണെങ്കിൽ അഴിഞ്ഞു പോയി ആകെ സീനായിന്. അപ്പോൾ എനിക്കാകെ പേടി ഉണ്ടായിന് കേട്ടോ. പിന്നെ അങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. പിന്നെ എന്റെ അപ്പുറത്തൊരു ചേച്ചി ഇരുന്നിട്ടുണ്ട്. ആ ചേച്ചി എന്നോട് എന്തൊക്കെയോ ചോദിക്കണൊക്കെ ഉണ്ടായിരുന്നു, എവിടെ പഠിക്കണത് എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിനോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ആളായിട്ടോ. ബസ്സിലൊക്കെ കമ്പനി കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തോളം പിന്നെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. ആ ചേച്ചി ആണെന്നുണ്ടെങ്കിൽ സീനത്തിൽ വർക്ക് ചെയ്യണ ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിനോട് ഞാൻ പറഞ്ഞു ഞങ്ങളെ ബ്ലൗസിന്റെ മെറ്റീരിയൽ നിങ്ങളെ ഷോപ്പിൽ നിന്ന് എടുത്തതെന്നൊക്കെ പറഞ്ഞ്. അറിയാത്ത ബസ്സായതുകൊണ്ട് തന്നെ നമ്മളെ കോളേജിന് മുന്നിൽ നിന്ന് ഇറക്കി തന്നില്ല കേട്ടോ, ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കിന്നെ. അങ്ങനെ ഞാൻ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് ഞാൻ കോളേജിലേക്ക് പോണത്. എന്റെ ഒരു ഗതികേട് നോക്കണം. എന്നും പോരുന്ന ബസ്സിൽ പോന്നാൽ മതിയായിരുന്നു. ഞാൻ വലിയ ആളായിക്കാണ്ട് ഞാൻ വേഗം എത്താലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പം ചെന്നപ്പോഴാണെങ്കിൽ ഒരു കുട്ടി വന്നിട്ടില്ല കേട്ടോ. ഏറെക്കുറെ കുറച്ച് കുട്ടികൾ ഇതാ മൂന്നാല് കുട്ടികൾ വന്നിക്കണ്. ഞാൻ വിചാരിച്ചു എല്ലാവരും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ പഞ്ചൊക്കെ ചെയ്ത്, നമുക്ക് പഞ്ചിങ് മസ്റ്റാണ്, പഞ്ചൊക്കെ ചെയ്ത് ഞാൻ ഉള്ളിലേക്ക് കയറി. പിന്നെ ഉള്ളിലേക്ക് കയറിയതിന് ശേഷം ഇതാ നമ്മളിതാ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തപ്പോഴാണ് നമ്മൾ അനുമോൾ വരുന്നത്. അനുമോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പം അനുമോളെ പഞ്ച് ചെയ്തിട്ടില്ല പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ ഓടി. ഇതാണ് നമ്മളെ പൂക്കള കേട്ടോ, നമ്മൾ തലേന്ന് ഇട്ട് പോയതായിരുന്നു. നമ്മൾ ഷഹാനി റുഷ്ദൊക്കെ നിന്ന് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ കുറച്ച് നേരമൊക്കെ നമ്മളെല്ലാവരും കൂടി അവിടെ നിന്ന് ഫോട്ടോ എടുത്തപ്പോഴേ നമ്മളെ പൂവൊക്കെ കേടാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് മെല്ലെ സ്കൂട്ടായി. അപ്പോൾ അതാ ഞങ്ങൾ കുറച്ച് നേരം ഇതാ ഞാനും ഷഹാനും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. ഇതാണ് ഗൈസ് ഷഹാന. പിന്നെ നമ്മളോട് പറഞ്ഞു എല്ലാവരും പോയിക്കാണ്ട് ചെയറൊക്കെ എടുത്തോണ്ട്. ഇതാണ് നമ്മളെ ഒരു സ്റ്റേജ് എന്ന് പറയാൻ കേട്ടോ. നമ്മൾ മാത്രമേ ഉള്ളതിന് കേട്ടോ, വേറെ വലിയ ആൾക്കാരൊന്നും പുറത്തുനിന്ന് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. ഇതാണ് ഞങ്ങളെ മിസ്സ് മീനാക്ഷി മേഡം. ആൾ ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. എല്ലാത്തിനും നമ്മളെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് നല്ല അടിപൊളിയാണ്. ഇതിൽ പരിപാടി അവതരിപ്പിക്കാൻ നമ്മൾ കാണാൻ നമ്മൾ തന്നെയാണ്. പരിപാടി അവതരിപ്പിക്കാനുള്ള സ്റ്റേജിൽ ബാക്കിയുള്ളവരെ ഇരുന്ന് കാണുക, അങ്ങനെ ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കൂടി നിന്ന് ചിരിച്ചണൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കുമ്പോൾ മെയിനാവും, എന്തപ്പം കാട്ടുക. അങ്ങനെ ദാ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കുറച്ച് വല്ല വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് പോയപ്പോൾ തന്നെ ഏകദേശം പരിപാടിയൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടായി. ആ മിസ് ഇതാ പരിപാടി തുടങ്ങി കേട്ടോ.
അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. നമ്മൾ ആകെ ഇത്ര ആൾക്കാരുള്ളൂ. അപ്പം നമുക്ക് പ്രോഗ്രാം സക്സസ് ആക്കാൻ നല്ല അവസരമാണുള്ളത്. Because നമുക്ക് ആരും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്ലാൻ ചെയ്തപോലെ നമുക്ക് കളിക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് മൂസന മാമിനെ സ്വാഗതം ചെയ്യാണ്.
വിൻഷി ആൻഡ് ടീം പാട്ട്.
ഫിട്ട് പപ്പടം ഇലകൾ. ഇവിടെ കൊറേ ആൾക്കാർ ഇവിടെ കായ് അത്തലർച്ചിക്ക് കിടവായി നിൽക്കണു. എന്താണ് ഇതൊക്കെ? ഹേയ്. ഞാൻ കണ്ടില്ലടോ. ഞാൻ ഇപ്പൊ ചോറ് വാങ്ങാൻ പോയി. ടേസ്റ്റ് നോക്കണു ഇവിടെ ഞങ്ങളെ മിസ്. ഞങ്ങൾ സദ്യക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗായ്സ്.
പ്രോഗ്രാമിന്റെ ഒരു ഫീഡ്ബാക്ക് ആരെങ്കിലും ഒരു മൂന്നാൾക്കാരൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷം.
സെക്ഷൻ വന്നപ്പോ എല്ലാവർക്കും ആ ലഹരിയൊക്കെ വന്ന ഗെയിമൊക്കെ ഉള്ള നല്ല സംഭവം, നല്ലൊരു മെമ്മറബിൾ മൊമെന്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ സത്യം നല്ല ഗിഫ്റ്റ് ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾ കോളേജ് പഠിച്ചിട്ട് പോലും ഞങ്ങൾ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും.
പ്രോഗ്രാം കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയതാണ്. നമുക്കൊരു വീടൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്തോ നോക്കാം ഗൈസ്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ് ഗൈസ്. അതിലൊക്കെ പോവാണ് ഗൈസ്. ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പറ്റി. അതെ, ആകെ മൂഞ്ചി പോയി ഗൈസ്. അങ്ങനെ കോളേജിലത്തെ ഓണ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 5 മണിയായപ്പോൾ തന്നെ കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ബസ്സൊക്കെ കിട്ടി വീട്ടിലെത്തിയപ്പോൾ തന്നെ ബാങ്ക് കൊടുക്കാനായിരിക്കണത് വേറെ കാര്യം. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.